പുതുച്ചേരിയിൽ സേക്രഡ് ഹാർട്ട് ബസിലിക്ക കണ്ട ശേഷം ഞങ്ങൾ പുതുച്ചേരി ഫ്രഞ്ച് ഓൾഡ് ടൗൺ കാണുന്നതിനായിട്ട് പോവുകയാണ്. ഫ്രഞ്ച് ഭരണകാലത്തെ സ്മരണകളെ അങ്ങനെ തന്നെ നിലനിർത്തിക്കൊണ്ടാണ് ഇപ്പോഴും ഇവിടം. ഫ്രഞ്ച് അധിനിവേശകാലത്ത് ഈ നഗരം വളരെ ആസൂത്രിതമായി നിർമ്മിച്ചിട്ടുള്ളതാണ്. നഗരത്തിൻ്റെ നെടുകയും കുറുകയും റോഡുകൾ നിർമ്മിച്ച് അതിന് വശങ്ങളിലായിട്ടാണ് കെട്ടിടങ്ങൾ ഉണ്ടാക്കിയിട്ടുള്ളത്. ഓരോ റോഡുകൾക്കും പ്രത്യേകം പ്രത്യേകം പേരുകളുണ്ട്. ഇത് ഇപ്പോൾ തമിഴിലും ഫ്രഞ്ചിലും രേഖപ്പെടുത്തിയിട്ടുള്ള ബോർഡുകൾ എല്ലായിടത്തും സ്ഥാപിച്ചിട്ടുമുണ്ട്. കെട്ടിടങ്ങളെല്ലാം തന്നെ ഒരു ഫ്രഞ്ച് ശൈലിയിലാണ് നിർമ്മിച്ചിട്ടുള്ളത്. റോഡിൻ്റെ ഇരുവശവും മരങ്ങൾ വളർന്നു നിൽക്കുന്നതിനാൽ ബസ് പോലെയുള്ള വലിയ വാഹനങ്ങൾക്ക് ഇതുവഴി പോകുവാൻ സാധിക്കില്ല. ഫ്രഞ്ച് തനിമ നിലനിർത്തിയിട്ടുള്ളതിനാൽ ഫ്രാൻസിലെ ഏതോ തെരുവിൽ ചെന്ന ഒരു ഫീല് നമുക്കിവിടെ കിട്ടുന്നുണ്ട്. അതിനാൽ പല സിനിമകളിലും ഫ്രഞ്ച് തെരുവുകളുടെ പല സീനുകളും ഇവിടെ ഷൂട്ട് ചെയ്തിട്ടുമുണ്ട്. ഫ്രഞ്ച് പൗരന്മാർ ഈ ഭാഗങ്ങളിൽ ഇപ്പോഴും താമസിക്കുന്നുമുണ്ട്. ഈ ഭാഗത്താണ് ഓറോബിന്ദോ എന്ന പേരിൽ പ്രസിദ്ധമായ ഇന്ത്യൻ ദേശീയവാദിയും പണ്ഡിതനും കവിയും യോഗിയുമായിരുന്ന ബംഗാളി സ്വദേശി അരവിന്ദ ഘോഷിൻ്റെ ആശ്രമം ഉള്ളത്. ഇതാണ് പ്രസിദ്ധമായ Aurobindo Ashram എന്നറിയപ്പെടുന്നത്. ഓറോബിന്ദോയുടെ ശിഷ്യയായിരുന്ന മീര റിച്ചാർഡ് എന്ന ഫ്രഞ്ചുകാരി പിന്നീട് അമ്മ എന്ന പേരിൽ പ്രസിദ്ധയാവുകയും അവരുടെ ഉത്സാഹത്തിൽ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ആറിൽ പുതുച്ചേരിയിൽ സ്ഥാപിക്കുകയും ചെയ്തതാണ് ഈ ആശ്രമം. ഇവർ ഇരുവരുടെയും ശവകുടീരങ്ങളാണ് ഈ ആശ്രമത്തിനുള്ളിൽ ഉള്ളത്. നിരവധി വിദേശികൾ ഉൾപ്പെടെയുള്ള ഭക്തന്മാർ എത്തിച്ചേരുന്ന ഈ ആശ്രമത്തിൽ മൊബൈലും ക്യാമറയും മറ്റും ഓഫ് ചെയ്താൽ മാത്രമേ പ്രവേശനമുള്ളൂ. അതിനാൽ പുറമേ നിന്നുള്ള കാഴ്ചകൾ മാത്രമേ നമുക്ക് ചിത്രീകരിക്കുവാൻ കഴിയുന്നുള്ളൂ. ആശ്രമത്തിനകത്ത് പൂർണ്ണ നിശബ്ദത പാലിക്കേണ്ടതുമുണ്ട്. ചില പുസ്തകങ്ങളും ഫോട്ടോകളും മറ്റും ഇവിടെ വിൽപ്പനയ്ക്ക് ലഭിക്കുന്നുമുണ്ട്. ആശ്രമത്തിനോട് ചേർന്ന തെരുവോരങ്ങളിൽ നിരവധി ചെറിയ ചെറിയ കച്ചവടങ്ങൾ ഉണ്ട്. വള, മാല, ചെറിയ കൗതുക വസ്തുക്കൾ തുടങ്ങിയവ കൂടാതെ വിവിധ തരം വാദ്യോപകരണങ്ങളും ഇവിടെ വിൽപ്പനയ്ക്ക് വെച്ചിട്ടുള്ളതായി കാണാം. നേപ്പാളിലും മറ്റും കാണുന്ന സിംഗിങ് ബൗളുകളുടെ വിവിധ വെറൈറ്റികൾ ഇവിടെ വിൽപ്പനയ്ക്ക് വെച്ചിട്ടുള്ളത് കാണാം. പ്രത്യേക രീതിയിലുള്ള ഒരു ഡ്രമ്മ് വായിച്ചു കേൾപ്പിക്കുകയാണ് ഇദ്ദേഹം. ഇനി നമ്മൾ കാണുന്നത് മണക്കുള വിനായകർ ക്ഷേത്രമാണ്.
ഫ്രഞ്ച് അധിനിവേശത്തിന് മുൻപ് തന്നെ ഇവിടെ ഉണ്ടായിരുന്ന ഒരു ഗണേശ ക്ഷേത്രമാണ് ഇത്. ഇതിവിടുത്തെ പ്രശസ്തമായ ഒരു തീർത്ഥാടന കേന്ദ്രവുമാണ്. രണ്ടായിരത്തി പതിനഞ്ചിൽ പുതുക്കിപ്പണിത ഈ ക്ഷേത്രം ബീച്ചിൽ നിന്ന് വളരെ അടുത്തായിട്ടാണ് സ്ഥിതി ചെയ്യുന്നത്. ഏകദേശം മുന്നൂറ് വർഷങ്ങൾക്ക് മുൻപ് ആറടി ഉയരവും സുന്ദര സുമുഖനുമായിരുന്ന ഒരു സിദ്ധർ ഈ ഗണപതി ക്ഷേത്രത്തിലെത്തി ജ്ഞാനോദയം നേടിയ ശേഷം ഇവിടെ സമാധിയായതായി പറയുന്നുണ്ട്. ഇദ്ദേഹം തൊള്ളൈക്കത്ത് സിദ്ധർ എന്നാണ് അറിയപ്പെടുന്നത്. അന്നു മുതൽ ഭക്തന്മാർ മറ്റു ക്ഷേത്രങ്ങളിൽ പോകുന്നതിന് മുൻപ് നവജാത ശിശുക്കളെ ഇവിടെ ആരാധനയ്ക്കായി കൊണ്ടുവരുന്ന പതിവുണ്ടത്രേ. ക്ഷേത്രത്തിനകത്ത് മൊബൈലും ക്യാമറയും അനുവദിക്കുന്നില്ല. അതിനാൽ പുറത്തുനിന്നുള്ള കാഴ്ചകൾ മാത്രമേ നമുക്ക് പകർത്തുവാൻ സാധിക്കുന്നുള്ളൂ. ക്ഷേത്രത്തിനടുത്തുള്ള കടകളിൽ ചകിരി കൊണ്ട് നിർമ്മിച്ച ഗണപതിയുടെ രൂപങ്ങളും മാലകളും മറ്റും കൗതുകമുണർത്തുന്നവയാണ്. ഇവയ്ക്കടുത്തെല്ലാം നിന്ന് ഫോട്ടോകളൊക്കെ എടുത്ത ശേഷമാണ് ഞങ്ങൾ അടുത്ത സ്ഥലത്തേക്ക് പോകുന്നത്. വിവിധ റോഡുകൾ കടന്ന് ഞങ്ങൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടെ ഈ കാണുന്നത് ഫ്രഞ്ച് സോൾജിയർ ഹൗസാണ്. സോൾജിയേഴ്സിൻ്റെ ക്യാൻറ്റീനും റിക്രിയേഷനും തുടങ്ങിയ കാര്യങ്ങളാണ് ഇതിനകത്ത് പ്രവർത്തിക്കുന്നത്. ഇടയ്ക്ക് മൊത്തം തെരുവുകളുടെയും മാപ്പ് രേഖപ്പെടുത്തിയ ബോർഡുകളും കാണാം. ഈ ഭാഗത്തെ മറ്റൊരു പ്രധാന ആകർഷണമാണ് പുതുച്ചേരി Museum. നിരവധി പ്രദർശന വസ്തുക്കളുള്ള ഇവിടെ പത്ത് രൂപയാണ് ടിക്കറ്റ് നിരക്ക്. പോണ്ടിച്ചേരിയിലെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് ഖനനം നടത്തിയും മറ്റും കിട്ടിയ ശിലാശില്പങ്ങൾ ഇവിടെ പുറത്തു തന്നെ പ്രദർശിപ്പിച്ചിട്ടുണ്ട്. ചോള സാമ്രാജ്യ കാലഘട്ടത്തിലെ ശില്പങ്ങളും പുരാവസ്തുക്കളും വിവിധ ഫർണിച്ചറുകളും നാണയങ്ങളും ഫ്രഞ്ച് കാലഘട്ടത്തിലെ വാഹനങ്ങളും കണ്ണാടികളും മറ്റും പ്രദർശിപ്പിച്ചിരിക്കുന്ന മ്യൂസിയത്തിൻ്റെ ഉൾഭാഗത്തെ കാഴ്ചകൾ പകർത്തുവാൻ അനുവദിക്കുന്നില്ല. വിവിധ പെയിൻറ്റിങ്ങുകളുടെ ഒരു പ്രത്യേക വിഭാഗം തന്നെയുണ്ട്. അതും നമ്മെ പകർത്തുവാൻ അനുവദിക്കുന്നില്ല. അതിനാൽ വീഡിയോയും ഫോട്ടോയും പുറമേ മാത്രമായി പരിമിതപ്പെടുത്തേണ്ടി വരും. അനന്തശയനത്തിൻ്റെ പകുതി നഷ്ടപ്പെട്ട കൽപ്രതിമയുടെ അടുത്തും കൊത്തുപണികളുള്ള കൽത്തൂണുകളുടെ അടുത്തും ഫോട്ടോ എടുത്ത് നിൽക്കുമ്പോഴാണ് മൂവായിരം വർഷത്തിലധികം പഴക്കമുള്ള മരത്തിൻ്റെ ഫോസിൽ കണ്ടത്. ഇതൊരു അസാധാരണ കാഴ്ചയായതിനാൽ അതിൻ്റെ ഫോട്ടോയും ഞങ്ങളെടുത്തു. മ്യൂസിയത്തിന് തൊട്ടടുത്ത് തന്നെ പ്രശസ്ത കവി സുബ്രഹ്മണ്യ ഭാരതിയുടെ ഒരു പ്രതിമ സ്ഥാപിച്ചിട്ടുണ്ട്. ഇദ്ദേഹം മഹാകവി ഭാരതിയാർ എന്നാണ് അറിയപ്പെടുന്നത്. ഇതിനടുത്തായിട്ടുള്ള ഭാരതിയാർ പാർക്കിൻ്റെ മധ്യഭാഗത്താണ് ആയി മണ്ഡപം എന്ന മണ്ഡപം ഉള്ളത്.
ഇവിടുത്തെ മറ്റൊരു ആകർഷണമാണ് ഗവർണറുടെ വസതിയായ Rajnivas. വലിയ മതിൽക്കെട്ടുകളും മുള്ളുവേലികളുമുള്ള ഈ വെളുത്ത കൊട്ടാരം ഒരു കാലത്ത് ഫ്രഞ്ച് ഗവർണർമാരുടെ ഔദ്യോഗിക വസതിയായിരുന്നു. ആയിരത്തി എഴുന്നൂറ്റി അറുപത്തഞ്ചിൽ ഫ്രഞ്ച് ഗവർണറായിരുന്ന ജീൻ ലോ ഡി ലോറിസ്റ്റൺ ആണ് ഈ കൊട്ടാരം നിർമ്മിച്ചത്. മലയാളിയായ കുനിയിൽ കൈലാസനാഥൻ എന്ന മുൻ I A S ഓഫീസറാണ് ഇപ്പോൾ ഇവിടുത്തെ ലഫ്റ്റനന്റ് ഗവർണർ. പുതുച്ചേരിയിലെ കൂടുതൽ കാഴ്ചകളുമായി വീണ്ടും കാണാം. അതുവരേക്കും എല്ലാവർക്കും ഗുഡ് ബൈ.